ആഭരണപ്രിയർക്കും വിവാഹം ഉൾപ്പെടെ ആവശ്യങ്ങൾക്കായി വലിയ തോതിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും വൻ ആശ്വാസം സമ്മാനിച്ച് സ്വർണ്ണവിലയിൽ ഇന്നും കനത്ത ഇടിവ്. കേരളത്തിൽ ഗ്രാമിന് 60 രൂപ കുറഞ്ഞ് വില 8,225 രൂപയായി. പവന് 480 രൂപ താഴ്ന്ന് 65,800 രൂപയും. രണ്ടാഴ്ചക്കിടെ ആദ്യമായാണ് പവൻ വില 66,000 രൂപയ്ക്ക് താഴെ എത്തുന്നത്. ഈ മാസം 3-ന്, അതായത് ഏപ്രിൽ 3-ന് രേഖപ്പെടുത്തിയ ഗ്രാമിന് 85,060 രൂപയും പവൻ 68,480 രൂപയുമാണ് കേരളത്തിലെ എക്കാലത്തെയും റെക്കോർഡ്. അതിനുശേഷം ഇതിനകം പവന് 2,680 രൂപയും ഗ്രാമിന് 335 രൂപയും ഇടിഞ്ഞു. വില റെക്കോർഡിൽ നിന്ന് വൻതോതിൽ കുറഞ്ഞതോടെ കേരളത്തിലെ സ്വർണ്ണാഭരണശാലകളിൽ തിരക്കും 18 ക്യാരറ്റ് സ്വർണത്തിനും ഇന്നും വില കുറഞ്ഞു. ചില കടകളിൽ വില ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 67,080 രൂപയായപ്പോൾ മറ്റു ചില കടകളിൽ 50 രൂപ തന്നെ കുറഞ്ഞ് 67,045 രൂപയിലാണ് വിൽപ്പന. അതേസമയം വെള്ളി വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 102 രൂപ. ആഭരണപ്രിയർക്ക് ഇത് വല്ലാത്ത ആശ്വാസമായിരിക്കുകയാണ്. കല്യാണങ്ങൾ തകൃതിയായി നടക്കുന്ന സമയമായതിനാൽ ഒരുപാട് പേർ ആഭരണങ്ങൾ വാങ്ങാൻ വില കുറയുന്നത് നോക്കി കാത്തിരിക്കുന്ന അവസരത്തിൽ ഇത് കല്യാണ നടത്തിപ്പുകാർക്കും ജ്വല്ലറി ഉടമകൾക്കും വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. ആഭരണ പ്രേമികൾക്കും വിവാഹം ഉൾപ്പെടെയുള്ള വിശേഷ ആവശ്യങ്ങൾക്കായി വലിയ അളവിൽ സ്വർണം വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താമെന്ന് നിരീക്ഷകർ പറയുന്നു. വില വീണ്ടും കൂടും മുന്നേ നിലവിലെ വിലക്കുറവ് പ്രയോജനപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് പലരുമെന്ന് വ്യാപാരികൾ പറയുന്നു. ദീർഘകാലത്തിന് ശേഷമുള്ള വിശേഷ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്കും അവസരം പ്രയോജനപ്പെടുത്താം. ഇതിനായി മുൻകൂർ ബുക്കിംഗ് സൗകര്യം ഒട്ടുമിക്ക ജ്വല്ലറികളും നൽകുന്നുണ്ട്. ബുക്ക് ചെയ്ത ദിവസത്തെയും വാങ്ങുന്ന ദിവസത്തെയും വില താരതമ്യം ചെയ്ത് ഏതാണോ കുറവ് ആ വിലയ്ക്ക് സ്വർണം സ്വന്തമാക്കാം എന്നതാണ് നേട്ടം. അതായത് ബുക്ക് ചെയ്ത ശേഷം വില കൂടിയാലും ഉപഭോക്താവിനെ അത് ബാധിക്കില്ല. ലോകമാകെ വ്യാപാര യുദ്ധത്തിന്റെ പിടിയിലാണ്. ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിന്റെ നിഴലിലാണ്. തകർന്നടിഞ്ഞ ഓഹരി കടപ്പത്ര വിപണികളും. എന്നിട്ടും കുതിച്ചു കയറുന്നതിനു പകരം രാജ്യാന്തര ആഭ്യന്തര വിപണികളിൽ കനത്ത തിരിച്ചടി നേരിടുകയാണ് സ്വർണം. ഔൺസിന് കഴിഞ്ഞ വാരം $3,169.99 എന്ന എക്കാലത്തെയും ഉയരത്തിലായിരുന്ന രാജ്യാന്തര സ്വർണ്ണവില സാമ്പത്തിക വിദഗ്ധരെ പോലും അമ്പരപ്പിച്ച് $2,960 നിലം പൊത്തി. എന്താണ് സ്വർണത്തിന് സംഭവിക്കുന്നത്? വില കൂടാനുള്ള സാഹചര്യമായിട്ടും വില കുറയുന്നത് എന്തുകൊണ്ട്? കാരണം മറ്റൊന്നുമല്ല, ആഗോള സാമ്പത്തിക മാന്ദ്യ വ്യാപാര യുദ്ധ ഭീതിയാണ് സ്വർണ്ണ നിക്ഷേപകരെയും ആശങ്കപ്പെടുത്തുന്നത്. സ്വർണ്ണവിലയിലും വൈകാതെ വലിയൊരു തിരുത്തൽ നേരിട്ടേക്കാമെന്നവർ പേടിപ്പിക്കുന്നു. US-ഉം ചൈനയും മറ്റും സ്വർണത്തിന്മേലും നിയന്ത്രണം കൊണ്ടുവന്നേക്കാമെന്ന ആശങ്കയും ശക്തമാണ്. കഴിഞ്ഞ ആഴ്ചകളിലെ റെക്കോർഡ് കുതിപ്പ് മുതലെടുത്ത് പലരും ഗോൾഡ് ETF-ൽ നിന്നും മറ്റും ലാഭമെടുത്ത് തകൃതയാക്കിയതും സ്വർണ്ണവിലയെ താഴേക്ക് നയിച്ചു. ഓഹരി വിപണിയുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത ഇടിവ് മൂലം നിരവധി കമ്പനികളുടെ ഓഹരി വില ഇപ്പോൾ ആദായ നിരക്കിൽ ആയിട്ടുണ്ട്. ഇത് അവസരമായി കണ്ട് സ്വർണത്തിലെ നിക്ഷേപം പിൻവലിച്ച് ആ തുക കൊണ്ട് ഓഹരികൾ വാങ്ങിക്കൂട്ടാൻ പലരും ശ്രമിച്ചേക്കും. ഓഹരികളിലെ ഈ ബൈ the dip അവസരം പ്രയോജനപ്പെടുത്താനാണ് സ്വർണ്ണ നിക്ഷേപം പിൻവലിക്കുന്നതും വില ഇടിയുന്നതും എന്ന് ഒരു വിഭാഗം നിരീക്ഷകർ കരുതുന്നു.
അതേസമയം യുഎസിൽ അടിസ്ഥാന പലിശ നിരക്ക് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് കുറച്ചേക്കാമെങ്കിലും ധൃതിയിലല്ല എന്നവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിലപാട് സ്വർണത്തിന് പ്രതികൂലവുമാണ്. ഇതും വില കുറയാൻ ഒരു കാരണമായിട്ടുണ്ടാകാമെന്ന് നിരീക്ഷകർ കരുതുന്നു. US analyst John Mills അടുത്തിടെ രാജ്യാന്തര സ്വർണ്ണവില 38% ഇടിഞ്ഞ് $1820 വരെ എത്തിയേക്കാമെന്ന് പ്രവചിച്ചിരുന്നു. പ്രതിസന്ധി കാലത്തെ സുരക്ഷിത നിക്ഷേപം എന്ന പെരുമ സ്വർണത്തിന് അധികകാലം ഉണ്ടാകില്ലെന്നും വില ഇടിയുമെന്നുമാണ് ജോൺ മിൽസിന്റെ വാദം. പ്രവചനം ഫലിച്ചാൽ കേരളത്തിൽ പവൻ വില 50,000 രൂപയ്ക്ക് താഴെയുമെത്താം.